അമ്മ മരണപ്പെട്ടതോടെ ഒറ്റപ്പെടുകയും വീടില്ലാത്തതിനാൽ പ്രയാസത്തിലാവുകയും ചെയ്ത ബാലുശ്ശേരി കരുമല ഉപ്പുംപെട്ടിയിലെ പറക്കാസ് കുന്ന് സ്നേഹയ്ക്കും ശ്വേതയ്ക്കും കാരുണ്യത്തിന്റെ വീടൊരുക്കി നാട്ടുകാരും സന്നദ്ധ സംഘടനകളും മാതൃകയായി.
രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മാതൃകയായിരുന്ന അന്തരിച്ച അയിലാടത്ത് അപ്പുനായരുടെ സ്മരണയ്ക്കായി കുടുംബം സൗജന്യമായി വിട്ടു നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ച് നൽകിയത്. ഉപ്പുംപെട്ടി അക്ഷയ സ്വയം സഹായ സംഘം, നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരായ അഷ്റഫ്, രതീഷ്, ബാബു മാസ്റ്റർ, ത്യാഗരാജൻ, ഗഫൂർ കരുമല, മുഹമ്മദ് അലി എകരൂൽ, കിഴക്കയിൽ ബാലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളെയും നാട്ടുകാരെയും ഏകോപിപ്പിച്ചാണ് വീട് നിർമ്മാണം നടത്തിയത്. തറക്കല്ലിട്ട് ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനും സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് നിർമ്മാണ കമ്മിറ്റി പ്രവർത്തകർ. വീടിന്റെ താക്കോൽദാനം എകരൂൽ മഹല്ല് മുസ്ലിം ജമാഅത്ത് പള്ളി പ്രസിഡന്റ് വീരൻകുട്ടി ഫൈസി സാഹിബും അയലാടത്ത് മോഹനനും ചേർന്ന് നിർവഹിച്ചു. സ്ഥലത്തിന്റെ ഡോക്യുമെന്റ് അയലാടത്ത് മിനി മോഹൻ കുട്ടികൾക്ക് കൈമാറി.
അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കണമെന്നും ആദ്യമായി എന്നോട് പറഞ്ഞത് ഇവിടെ സ്വാഗതം പറഞ്ഞ അഷ്റഫ. കേട്ടപ്പോൾ വല്ലാതെ പ്രയാസം തോന്നി. അങ്ങനെ അവർ പറഞ്ഞതനുസരിച്ച് ഇവിടെ വന്നു, സ്ഥലം കണ്ട് ഈ സ്ഥലം ഇവിടെയുള്ള ഇതേവരെ സ്റ്റേജിലുണ്ടായിരുന്ന മോഹനൻ നായർ, അദ്ദേഹം അഞ്ച് സെൻറ്റ് സ്ഥലം സൗജന്യമായി കൊടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സ് ഈ കുട്ടികൾക്ക് വലിയൊരു തുണയായി. അങ്ങനെ ഇതിൽ പങ്കുചേർന്ന് സംഘടനകളും വ്യക്തികളും എല്ലാം കൂടി ഈ വീട് ഒരു വർഷം കൊണ്ട് നിർമ്മിച്ചു. അതിൻ്റെ താക്കോല് അവരെ ഏൽപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ്.
കാരന്തൂർ മർക്കസിന്റെ വകയായി നിർമ്മിച്ചു നൽകുന്ന കുഴൽക്കിണറിന്റെ കുറ്റിയടിക്കൽ കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. കാരുണ്യ ഭവന പദ്ധതി convener T K Suresh Babu master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പതിനാലാം വാർഡംഗം കാഞ്ചന രാജൻ, ഉണ്ണികുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് നാസർ മാസ്റ്റർ, എം കെ വേണുഗോപാലൻ, സദാനന്ദൻ, നസീറ ഹബീബ, കാരുണ്യ ഭവന പദ്ധതി ചെയർമാൻ അഷ്റഫ്, ആശ്വാസ് എഖ്രൂൽ, അബ്ദുറഹ്മാൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ഗിരീഷ് ഗാലക്സി, മാതൃകാ സ്വയം സഹായ സംഘം പ്രസിഡന്റ് എ പി സന്തോഷ്, പറക്കാസ് കുന്നുമ്മൽ കുടിവെള്ള പദ്ധതി ചെയർമാൻ ബാലരാമൻ നായർ, അക്ഷയ സ്വയം സഹായ സംഘം ട്രഷറർ ത്യാഗരാജൻ കൈപ്പുറത്ത്, കൃഷ്ണൻ കിടാവ്, ഗഫൂർ കരുമല, മോഹനൻ അനശ്വര കലാവേദി, കരുമല മഹാദേവ ദേവി ക്ഷേത്രം, ശ്രീജിത്ത് കിഴക്കേലത്ത്, രതീഷ് കുമാർ കാരുണ്യ ഭവന പദ്ധതി തുടങ്ങിയവർ സംസാരിച്ചു.